നമസ്കാരം. മദ്യം വിട്ടോ അല്ലെങ്കിൽ മദ്യത്തിൽ നിന്നുള്ള വരുമാനം വിട്ടിട്ടോ ഒരു കളിയുമില്ല എന്ന് സംസ്ഥാന സർക്കാർ ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്യുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യ വ്യാപാരം ഇപ്പോൾ ആരംഭിക്കുന്നു എന്ന ഒരു കൃത്യമായ സൂചനയാണ് bevco MD harshitha attaluri നൽകിയിരിക്കുന്നത്. എന്തായാലും ഓൺലൈൻ മദ്യ വിൽപ്പനയുമായി ബന്ധപ്പെട്ട 10 ദിവസത്തിനുള്ളിൽ ഒരാപ്പ് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുമെന്നാണ് bevco MD harshitha attaluri ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 3 വർഷമായി ഇക്കാര്യം സംബന്ധിച്ച് ബെവ്കോ സർക്കാരിന് ശുപാർശ നൽകുന്നുണ്ട്. അനുകൂല തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ ഈ ഓൺലൈൻ മദ്യവിൽപ്പന, അതായത് വാതിൽപ്പടി മദ്യ വിൽപ്പന സംസ്ഥാനത്ത് ആരംഭിക്കും. 23 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രം മദ്യം നൽകാനാണ് ശുപാർശയെന്നും harshitha attaluri പറയുന്നു. എന്തായാലും ഒരു തവണ 3 ലിറ്റർ മദ്യം ഓർഡർ ചെയ്യാം ഈ ആപ്പിലൂടെ എന്നും bevco MD പറയുന്നുണ്ട്. കൂടുതൽ വിതരണ കമ്പനികൾ രംഗത്തെത്തിയാൽ ടെൻഡർ വിളിക്കുമെന്നും bevco MD പറയുന്നു. അതേസമയം ഓൺലൈൻ മദ്യവിൽപ്പന ഉദ്ദേശിക്കുന്നില്ലെന്ന് എക്സൈസ് മന്ത്രി mb rajesh കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തായാലും ഓൺലൈൻ ഭക്ഷണ വിതരണ ശൃംഖലയായിട്ടുള്ള സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ ഒരു കമ്പനികളുമായൊക്കെ ചേർന്ന് വെച്ചുകൊണ്ട് വാതിൽപ്പടി മദ്യവിതരണം സംസ്ഥാന സർക്കാർ ബെവ്കോയുടെ സഹകരണത്തോടു കൂടി നടത്താൻ പോകുന്നുവെന്ന വാർത്ത വലിയ പ്രചാരത്തിൽ എത്തിയിരുന്നു. ഈ ഒരു സമയത്താണ് കഴിഞ്ഞ ദിവസം എക്സൈസ് മന്ത്രി mb rajesh ഈ ഒരു കാര്യത്തിൻ്റെ ഒരു വ്യക്തത നൽകിയത്. സംസ്ഥാന സർക്കാർ തൽക്കാലം ഓൺലൈൻ മദ്യവിൽപ്പന ആലോചിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കുപരിയായി തന്നെ bevco MD ഇപ്പോൾ പ്രധാനമായും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, 23 വയസ്സായ ആളുകൾക്ക് ഒരു തവണ 3 ലിറ്റർ മദ്യം വാങ്ങിക്കാൻ തരത്തിലേക്കുള്ള ഒരു ആപ്പ് 10 ദിവസത്തിനുള്ളിൽ തന്നെ വികസിപ്പിക്കാൻ ബെവ്കോ തീരുമാനിച്ചിരിക്കുന്നു. അതിന് സർക്കാരിൻ്റെ അന്തിമ ഒരു തീരുമാനം കൂടി മാത്രം മതി എന്ന ഒരു കാര്യം വരുമ്പോൾ സർക്കാരാണോ പറയുന്നത് വിശ്വസിക്കേണ്ടത്, അത് bevco MD ആണോ പറയുന്നത് വിശ്വസിക്കേണ്ടത് എന്ന ഒരു ആശയക്കുഴപ്പത്തിലാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിന് മദ്യം വിട്ടുള്ളൊരു കളിയില്ല എന്ന ഒരു കാര്യം ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.